Target, protect, ignore. ഈ ടാസ്കിൽ ജിൻഡോ ശരിക്കും ടാർഗറ്റ് ചെയ്യുന്നത് ഗബ്രിയാണെന്ന് പറയുന്നു. അങ്ങനെ ഗബ്രി വരുന്നു ഗബ്രി വരുന്നു ജിൻഡോ അതിന്റെ കാര്യകാരണങ്ങളൊക്കെ പറയുന്നുണ്ട്. ഈ ജാസ്മിനുമായിട്ട് ചേർന്ന് ഗബ്രി നടത്തുന്ന പ്ലാനിങ്ങുകളെ കുറിച്ചും ജാസ്മിനെ ഉപയോഗിച്ച് അവിടെ നിന്ന് ഗെയിം കളിക്കുന്നതിനെ കുറിച്ചും ജാസ്മിനെ ഗബ്രി തന്നെ പുറത്താക്കുമെന്നതിനെ കുറിച്ചും ഒരു ദിവസം രാത്രി നടത്തിയ വഴക്കുണ്ടാക്കൽ നാടകത്തെക്കുറിച്ചുമൊക്കെ വളരെ കൃത്യമായിട്ട് ജിൻഡോ സംസാരിക്കുന്നുണ്ട് കേട്ടോ. ജിന്റോയ്ക്ക് ഈ സംസാരിച്ച് ഫലിപ്പിക്കാൻ കുറച്ച് ബുദ്ധിമുട്ട് സമയമൊക്കെ എടുക്കുമെങ്കിലും പറയുന്നതെല്ലാം നല്ല ഒന്നൊന്നര കട്ടിയുള്ള പോയിന്റുകളാണ്, എടുത്തിട്ട് കൊടുക്കും കേട്ടോ. ചിലത് കള്ളമായിരിക്കാം, ചിലപ്പോൾ പുള്ളിയുടെ തോന്നലുകളായിരിക്കാം, പക്ഷെ അത് എടുത്തിടുമ്പോൾ അത് പറയുന്ന ആളുടെ ചങ്കി തന്നെ ഇട്ട് കിട്ടുന്ന കൈൻഡ് ഓഫ് ഡയലോഗുകളാണ് പുള്ളി പറയുന്നത്, അല്ലെങ്കിൽ പോയിന്റ്സ് ആണ് എടുത്തിടുന്നത്. അപ്പോൾ എല്ലാം പറഞ്ഞതിന് ശേഷം ഈ സ്റ്റിക്കർ ഒട്ടിക്കണമല്ലോ, അപ്പൊ എല്ലാവരും ദേഹത്ത് സ്റ്റിക്കർ തന്നെയാണ് ഒട്ടിച്ചു കൊടുത്തിരിക്കുന്നത്. ദേ ഗബ്രി വന്നപ്പോ ജിന്റോയെ വിളിച്ച് ജിന്റോയുടെ ദേഹത്ത് സ്റ്റിക്കർ ഒട്ടിച്ച ആളാണ്. എന്നിട്ട് തിരിച്ച് ജിൻഡോ ഒട്ടിക്കാൻ പോയപ്പോ ഇയാൾ വാങ്ങിയിട്ട് വേണ്ട ഞാൻ ഒട്ടിച്ചോളാം, എവിടെ ഒട്ടിക്കണമെന്ന് പറഞ്ഞാൽ മതി, ഇയാൾ എൻ്റെ ദേഹത്ത് ഓടുന്നത് ഇഷ്ടമല്ല എന്ന് പറഞ്ഞിട്ട് വെറും പട്ടി ഷോ അവിടെ ഇറക്കി, വെറും പട്ടി ഷോ. അപ്പോ മൂപ്പര് വിചാരിച്ചെന്താണെന്നറിയാമോ, ബിഗ് ബോസ് കൂടെ നിൽക്കുമെന്നാണ് വിചാരിച്ചത്. ജിൻഡോ ഉടനെ തന്നെ ബിഗ് ബോസിന്റെ അടുത്ത് പറഞ്ഞു, ഞാൻ എന്താണ് ചെയ്യേണ്ടത് ബിഗ് ബോസ്, ഇത് ഇയാൾ വന്ന് എൻ്റെ ദേഹത്ത് ഒട്ടിച്ചതാണ്, ഞാനും തിരിച്ച് അതുപോലെ ചെയ്യുള്ളൂ, അവൻ അങ്ങനെ പൊട്ടിക്കണ്ട, എനിക്ക് ഒട്ടിക്കണം എന്ന് ജിൻഡോ എന്ത് ചെയ്യുന്നു ബിഗ് ബോസിന്റെ അടുത്ത് പറയുന്നു. ആ സമയത്ത് അവിടെ ഇരുന്ന് എല്ലാവരും പറയുന്നുണ്ട് അത് മോശമാണ്, അങ്ങനെ പറയില്ല ഗബ്രി, പുള്ളി ഒട്ടിച്ചേ പറ്റുള്ളൂ എന്ന് പറയുന്നു. അപ്പോൾ ഇദ്ദേഹം വീണ്ടും ഷോ ഇറക്കി എന്ന് വെച്ചാൽ ബിഗ് ബോസ് ചിലപ്പോൾ സമ്മതിക്കുമെന്ന് വിചാരിച്ചു. പക്ഷെ ബിഗ് ബോസ് പറഞ്ഞു നിയമം എല്ലാവർക്കും ബാധകമാണ്, ടാസ്കിലെ നിയമങ്ങൾ എല്ലാവരും പാലിച്ചേ പറ്റൂ. അങ്ങനെ ബിഗ് ബോസ് ആ ഡയലോഗ് അടിച്ചതോടുകൂടി സത്യത്തിൽ ചമ്മി നാറി നിൽക്കേണ്ട ഒരു അവസ്ഥ ഗബ്രിക്കുണ്ടായി. ഇയാൾ തന്നെ ഒട്ടിച്ചു എന്ന് മാത്രമല്ല, അയാൾ ഞാൻ എവനെ എവിടെയാണ് ടാർഗറ്റ് ചെയ്യുന്നത് നിങ്ങൾക്കറിയാമോ? അപ്പൊ അപ്സര വിളിച്ചു പറഞ്ഞു നെഞ്ചത്തൊട്ടിച്ചിട്ട് പോയാട്ടാന്ന് പറഞ്ഞു. ഇല്ല, നെഞ്ചത്തല്ല, ഒറ്റ ഷോട്ട്, ഒറ്റ ഷോട്ടിൽ അവൻ തീരണമെന്ന് പറഞ്ഞിട്ട് നെറ്റിയിൽ തന്നെ എന്ത് ചെയ്യാണ്, ആ ഒരു ടാർഗറ്റിന്റെ സ്റ്റിക്കർ അടിച്ചു കൊടുത്തിട്ട് ജിൻഡോ പോവാണ്. ശരിക്കും അവിടെ ഗബ്രി ഇറക്കിയത് വെറും പട്ടിഷോ ആയിട്ടാണ് എനിക്ക് തോന്നിയത്. കാരണം ഒരു ടാസ്കിനെ ടാസ്കിന്റെ സ്പിരിറ്റ് എടുക്കണം. പിന്നെ ഇയാൾ എടുക്കുന്ന ഈ മെൻ കാർഡ് വളരെ ചീപ്പാണ്. ഇയാൾ കളിക്കുന്ന ഗെയിമുകളും പുള്ളിയുടെ സ്ട്രാറ്റജീസും ഗെയിം സ്പിരിറ്റും ഒക്കെ കൊള്ളാം. പക്ഷെ ഇയാൾ ഈ കാർഡ് എടുക്കുന്നു എന്നുള്ളതുകൊണ്ട് മാത്രവും അനാവശ്യമായ ഡ്രാമകളും കോംബോയും പിടിക്കുന്നതുകൊണ്ട് മാത്രമാണ് ഇയാൾക്ക് പ്രേക്ഷകരുടെ പിന്തുണ കിട്ടാതെ പോകുന്നത്. ഇത്തരത്തിൽ വൃത്തികെട്ട കാർഡെടുത്ത് ഗെയിം കളിക്കുന്ന ആൾക്കാരെ ഒന്നും ഓഡിയൻസ് സപ്പോർട്ട് ചെയ്യാറില്ല പൊതുവെ. പേഴ്സണലി നല്ല ഗെയിമറാണ്, പക്ഷേ സ്വന്തം ഗെയിം അല്ലെങ്കിൽ സ്വന്തം കുഴി പുള്ളി തന്നെയാണ് കുഴിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും നാറി നാണം കെട്ട് പോകേണ്ടി വന്നു ഗബ്രിക്ക്.